ചരിത്രപ്രസിദ്ധമായ kattakampal pooram ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് നടക്കും. അന്നേ ദിവസം അണിനിരക്കുന്ന ഗജവീരന്മാരും അവരെ നേർച്ചയായി സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളുമാണ് ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഒട്ടും ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് അപ്ഡേറ്റുകളിലേക്ക് പോകാം. സജന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിൻ്റെ യുവരാജൻ ഊട്ടോളി രാമൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരുടെ ഗജവീരനെ തയ്യൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന മേളം തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും സൗപർണിക ആനച്ചമയം അവരുടെ രാമന് കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. അതുപോടൊപ്പം തന്നെ മെയ് ആറ് തീയതി രാത്രി എൻ എൻ കെയുടെ തമ്പോലമേളം സജനയുടെ തട്ടകത്തിലുണ്ടായിരിക്കുമെന്നും ഇപ്പോൾ അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ന്യൂ നിലവ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗുരുപവനപുരിയുടെ നന്ദൻ ഗുരുവായൂർ നന്ദൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും കോട്ടപ്പടി സുരേന്ദ്രൻ അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് സൂര്യ പടിഞ്ഞാറ്റുമുറി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമാണ്. അവരുടെ ഗജവീരനായി അറിയിക്കുന്നത് ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു അവരുടെ ഗജവീരനായി അറിയിക്കുന്നു. അവരുടെ ഗജവീരനെ ആട്ടം കലാസമിതി തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ചാനയിക്കും. മെയ് ആറിന് അവരുടെ തട്ടകത്തിൽ ബി ടി കെ തമ്പോലമേളം ഉണ്ടായിരിക്കുമെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ സായി ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ മന്നാടിയാർ സാക്ഷാൽ തൃക്കടവൂർ ശിവരാജു അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും ചിന്നൻ കലാസമിതി അവരുടെ ഗജവീരനെ തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും അതോടൊപ്പം തന്നെ മെയ് ആറാം തീയതി അവരുടെ തട്ടകത്തിൽ വോയിസ് ഓഫ് പാലക്കാട് അണിയിച്ചൊരുക്കുന്ന ബാൻഡ് സെറ്റ് മേളം ഉണ്ടായിരിക്കുമെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് സംഘസാരഥി പാലാട്ടുമുറി ദേശത്തിന്റെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഗജഭീമൻ സാക്ഷാൽ പുതുപ്പള്ളി കേശവൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരുടെ ഗജവീരന് ശ്രീപാദം ആനച്ചമയം കൂടുതൽ അഴകേകുമെന്നും അർജുന പ്രദേശ് അവരുടെ ഗജരാജനെ തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് നിവേദ്യം കിഴക്കുമുറി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അവരുടെ ഗജവീരനായി അറിയിക്കുന്നത് യുവരാജ ക്ഷത്രിയൻ ശങ്കരത്തുപറമ്പിൽ ഗണപതി അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരുടെ ഗജവീരനെ ഉത്സവ കലാസമിതി തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും ആഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കാളിപ്രിയൻ ഊട്ടോളി അനന്തൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും പുലരി കലാസമിതി അവരുടെ ഗജരാജനെ തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും അഗോരി ബീറ്റ്സ് അണിയിച്ചൊരുക്കുന്ന തമ്പോലമേളം മെയ് ആറാം തീയതി അവരുടെ തട്ടകത്തിൽ ഉണ്ടായിരിക്കുമെന്നും അറിയിക്കുന്നു.
അതുപോലെ തന്നെ അവരുടെ ഗജരാജന് ഗജമിത്ര ഇഞ്ചമുടി കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് തിടമ്പ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ത്രിലോകകേസരി പാമ്പാടി സുന്ദരൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും കുണ്ടത്തിക്കോട് പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജരാജനെ സ്വീകരിച്ച് അണിയിക്കുമെന്നും ശ്രീരുദ്ര കീഴൂർ അണിയിച്ചൊരുക്കുന്ന മേളം അവരുടെ ഗജരാജന് കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. നവചേതന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും മലബാറിന്റെ സുൽത്താൻ സാക്ഷാൽ കൊളക്കാടൻ ഗണപതി അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും നടുവട്ടം ആനച്ചമയം ഗണപതിക്ക് കൂടുതൽ അഴകേകുമെന്നും കർമ്മ കലാസമിതി അവരുടെ ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിക്കുമെന്നും മെയ് ആറാം തീയതി തലേ ദിവസം കർമ്മ തമ്പോലമേളം അവരുടെ തട്ടകത്തിലുണ്ടായിരിക്കുമെന്നും അറിയിക്കുന്നു. അതുപോലെ തന്നെ സമത പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കുട്ടൻകുളങ്ങര അർജുനൻ അവരുടെ ഗജവീരനാണെന്നും അവരുടെ ഗജവീരനെ സീനിയേഴ്സ് കലാസമിതിയുടെ ശിങ്കാരിമേളം തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും അറിയിക്കുന്നു. അവരുടെ ഗജരാജന് വടക്കുന്നാഥൻ ആനച്ചമയം കൂടുതൽ അഴകേകും എന്നും അറിയിക്കുന്നുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് തറവാട് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അവരുടെ ഗജവീരനായി അറിയിക്കുന്നത് അക്കരമേൽ ശേഖരൻ അവരുടെ ഗജവീരനായി അറിയിക്കുമ്പോൾ കരിയന്നൂർ പ്രദേശ് അവരുടെ ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് ഉദയം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമാണ്. അവരുടെ ഗജവീരനായി അറിയിക്കുന്നത് ഗജപത്മം തിരുവാണിക്കാവ് രാജഗോപാൽ അവരുടെ ഗജവീരനായി അറിയിക്കുമ്പോൾ അവരുടെ ഗജവീരനെ കോഴിക്കോട് പ്രദേശ് അണിയിച്ചിരിക്കുന്ന നാദസ്വരമേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. മെയ് ആറാം തീയതി തലേ ദിവസം ഉദയത്തിന്റെ തട്ടകത്തിൽ കെ കെ സി അണിയിച്ചിരിക്കുന്ന തമ്പോലമേളം ഉണ്ടായിരിക്കുമെന്നും അറിയിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് യുവജന സമിതിയുടെ ഭാഗത്തു നിന്നും യുവജന സമിതിയുടെ ഗജവീരനായി കടന്നു വരുന്നത് ആന കേരളത്തിന്റെ ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ അവരുടെ ഗജവീരനായി കടന്നു വരുമ്പോൾ എടക്കളത്തൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. അതുപോലെ തന്നെ തമ്പോലമേളം ഉണ്ടായിരിക്കും. അവരുടെ ഗജരാജന് ഗജമിത്ര ഇഞ്ചമുടി കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് രാമപുരം കൂട്ടായ്മ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും പാർത്ഥസാരഥി പ്രിയൻ വയലാശ്ശേരി അർജുനൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരുടെ ഗജവീരനെ തിച്ചൂർ പ്രകാശ് അണിയിച്ചൊരുക്കുന്ന പഞ്ചാരി മേളവും പേരകം പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരവും തട്ടകത്തിലേക്ക് സ്വീകരിച്ച് അനയിക്കുമെന്നും ഭഗവതി ആനച്ചമയം അവരുടെ അർജുനന് കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ് തീർത്ഥം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഒറ്റ നിലവിൻ്റെ ഒറ്റക്കൊമ്പൻ സാക്ഷാൽ ഊക്കൻസ് കുഞ്ചു അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരോടൊപ്പം ലിബർട്ടി ഉണ്ണിക്കുട്ടൻ കുഞ്ചുവിനോടൊപ്പം കൂട്ടായി കടന്നു വരുന്ന മറ്റ് ഒരു ഗജവീരനായി അറിയിക്കുന്നു. രാജപ്രൗഢിയുടെ ഊക്കൻസ് കുഞ്ചുവും രാജകുമാരൻ ലിബർട്ടി ഉണ്ണിക്കുട്ടനും അവരോടൊപ്പം കടന്നുവരും. ശ്രീരുദ്ര ആനച്ചമയം അവരുടെ രണ്ട് ഗജവീരന്മാർക്കും കൂടുതൽ അഴകേകുമ്പോൾ സമന്വയ ശിങ്കാരിമേളം അവരുടെ രണ്ട് ഗജവീരന്മാരെയും തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും അറിയിക്കുന്നു. സംയുക്ത പുരാഘോഷ കമ്മിറ്റി ചിറക്കൽ അവരുടെ ഗജവീരനായി അറിയിക്കുന്നത് മാവേലിക്കര ഗണപതി അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരുടെ ഗജവീരനെ ചേലക്കര പ്രദേശ് സ്വീകരിച്ചാനയിക്കുമെന്നും കാവിലമ്മ ആനച്ചമയം അവരുടെ ഗജവീരന് കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. ടീം ഓഫ് യുണൈറ്റഡ് അവരുടെ ഗജവീരനായി അറിയിക്കുന്നത് മന്ത്രികുമാരൻ കീഴോട്ട് വിശ്വനാഥൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും അവരുടെ ഗജവീരനെ രസിക കലാസമിതി അണിയിച്ചൊരുക്കുന്ന ശിങ്കാരിമേളം തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും. അടുത്തൊരു അപ്ഡേറ്റ് നടുമുറി പടിഞ്ഞാറ് ഭാഗം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും തെക്കിന്റെ താരസൂര്യൻ ചിറക്കര ശ്രീറാം അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും നടുവട്ടം ആനച്ചമയം അവരുടെ ഗജരാജന് കൂടുതൽ അഴകേകുമെന്നും കാൽവരീസ് ശിങ്കാരിമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും അറിയിക്കുന്നു. അനശ്വര പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇളമുറത്തമ്പുരാൻ ചിറ്റിലപ്പള്ളി ശബരിനാഥ് അവരുടെ ഗജവീരനായി കടന്നു വരുമെന്നും ഗജമിത്ര ഇഞ്ചമുടി അവരുടെ രാജാവിന് കൂടുതൽ അഴകേകുമെന്നും അറിയിക്കുന്നു. ഇത്രയും അപ്ഡേറ്റുകളാണ് ഈ വർഷത്തെ കാട്ടുകാമ്പാൾ പൂരവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന അപ്ഡേറ്റുകൾ കൂടി താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിനുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുത്തിരിക്കാം.